ഹലോ, ഇന്നൊരു റാഗി ദോശേൻ്റെ റെസിപ്പിയാണേ. രാവിലത്തേക്കോ രാത്രിക്കേക്കോ എല്ലാം സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ragi dosa എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് അരക്കപ്പ് അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 4-5 പ്രാവശ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. നമ്മൾ കഴുകാനെടുക്കുന്ന വെള്ളം നല്ല ക്ലിയർ ആകുന്നവരെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതുപോലെ വെള്ളമെല്ലാം നല്ല ക്ലിയർ ആകുന്നവരെ കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ ഒരു അരക്കപ്പളവിൽ അവിൽ കൂടി ചേർത്ത് കൊടുക്കാം. അവിലില്ലാന്നാണെങ്കിൽ ഇതേ അളവിൽ ചോറ് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതിപ്പോൾ അവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു 6-7 മണിക്കൂർ വരെ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു 7 മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് ഇതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം ഒരുമിച്ചിട്ട് അരച്ചെടുക്കണമെന്നില്ല, പകുതി പകുതിയായിട്ട് അരച്ചെടുത്താൽ മതിയാവും. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ മുഴുവനും അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇത് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 6 മണിക്കൂർ നേരം ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു 6 മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു ദോശക്കല്ലിൽ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ് റോസ്റ്റെല്ലാം ചുട്ടെടുക്കുന്ന പോലെ വളരെ നേരിയതായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നെയ്യെല്ലാം ഒഴിച്ചിട്ട് നെയ് റോസ്റ്റിൻ്റെ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇത് തട്ടുദോശ പോലെ ചെറുതായിട്ട് കുറച്ച് കട്ടിയിൽ ചുട്ടെടുത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതുപോലെ നന്നായിട്ട് പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യ് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഇനി നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കോരിയെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള റാഗി ദോശയാണ്. നല്ല തേങ്ങാ ചട്നീൻ്റെ പേരുള്ള അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.